മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ വല്ലാത്ത പ്രലോഭനം നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തും. അറിയില്ല ഏതൊക്കെ തരത്തിലാണ് ഈ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയില്ല. ഒരു സ്മെല്ല് പോലും ഉണ്ടാവില്ല. കുട്ടികൾ വീണു പോകുമ്പോൾ മാത്രമേ നമ്മൾ അറിയൂ. സ്ക്രീൻ അഡിക്ഷൻ നിങ്ങളൊക്കെ നേരിടുന്ന പ്രശ്നങ്ങളാണ്. ഏറ്റവും വലിയ പ്രശ്നമാണ് സ്ക്രീൻ അഡിക്ഷൻ എന്ന് പറയുന്നത്. എന്താ ചെയ്യുക? നമ്മൾ എന്ത് ചെയ്യും? ഇന്റർനെറ്റിന്റെ ലോകത്ത് ജീവിക്കാനോ ജീവിക്കാതിരിക്കണോ? കുട്ടികളോട് നമ്മൾ എന്ത് പറയും? ഇന്റർനെറ്റ് വേണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഗൂഗിളും വിക്കിപീഡിയ ഒന്നും ഇല്ലാതെ ഇനി കുട്ടികൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം അവരുടെ ലോകമെന്ന് പറയുന്നത് ഇനി നമ്മൾ പണ്ട് പഠിച്ചതുപോലെ ഡോക്ടർ ആവലോ എഞ്ചിനീയർ ആവലോ ആവല്ലോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സിന്റെ ലോകത്തേക്ക് നമ്മൾ കുട്ടികൾ പടർന്നു കയറണമെന്നുണ്ടെങ്കിൽ ഇതില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ലാപ്ടോപ്പ് വേണം, കമ്പ്യൂട്ടർ വേണം, പ്രശ്നമാണ്. അപ്പൊ എന്ത് പറയും നമ്മൾ? നോക്കണോ നോക്കണ്ടയോ? ഈ സാധനത്തിന്റെ കുഴപ്പമെന്ന് പറയുന്നത് അഡിക്ഷനാണ്. സ്ക്രീൻ എന്ന് പറയുന്ന വലിയ പ്രശ്നമാണ്. ഒരു സ്ത്രീ രാവിലെ നടക്കാൻ പോയതാ, കയ്യിലൊരു കുടം കിട്ടി. ഈ കുടത്തിന്റെ മുകളിൽ സ്ത്രീ ഒന്ന് റബ്ബ് ചെയ്ത് നോക്കി, അതിനകത്ത് പുക വന്നു, അതിൻ്റെ മേളിലൊരു ഭൂതം വന്നു. ആ ഭൂതം സ്ത്രീയോട് പറഞ്ഞു, മൂന്ന് വരം തരാം, എന്താ വേണ്ടെന്ന് ചോദിച്ചു. മൂന്നേ മൂന്ന് വരം. ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് എൻ്റെ ഭർത്താവിനെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് എൻ്റെ ഭർത്താവ് എവിടെ പോകുമ്പോഴും എന്നെയും കൊണ്ടേ പോകാവൂ, അതാണ് എനിക്ക് വേണ്ട ഒന്നാമത്തെ വരം. ഭൂതം ആലോചിച്ചത് വലിയ കഷ്ടമാണല്ലോ, അത് നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പൊ രണ്ടാമത്തെ വരം എന്താ വേണ്ടെന്ന് ചോദിച്ചു. എൻ്റെ ഭർത്താവിനെ ഞാൻ അരികിൽ കിടന്നു കഴിഞ്ഞാൽ മാത്രമേ ഉറക്കം വരാവൂ, ഇതാണ് രണ്ടാമത്തെ വരം. ഇത് വലിയ ശിക്ഷയാണല്ലോ ഭൂതത്തിന് കൊടുത്തത്. മൂന്നാമത്തെ വരം എന്താ വേണ്ടെന്ന് ചോദിച്ചു. അപ്പോ പറഞ്ഞു, ഈ സ്ത്രീ ആലോചിച്ചിട്ട് പറഞ്ഞു, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹത്തോടു കൂടി നോക്കണം, വേറെ എവിടെ നോക്കരുത്, എന്നെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കണം എന്ന് പറഞ്ഞു. ഭൂതം നടക്കുന്ന കാര്യമല്ല എന്ന് വിചാരിച്ചു. പിന്നെ ഭൂതം ആലോചിച്ചു ഇതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത്. ആ സ്ത്രീയുടെ തലയിലൊന്ന് തൊട്ടു, ആ സ്ത്രീ ഒരു മൊബൈൽ ഫോണായി എന്ന് പറയുന്നതാണ് കഥ. കറക്റ്റാണല്ലോ സാധനം മൂന്നും അല്ലേ? എവിടെ പോകുമ്പോഴും കൂടെ കൊണ്ടുപോകും, രാത്രി അരികിലുണ്ടെങ്കിലേ ഉറക്കം വരൂ, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം നോക്കും അതിനകത്തേക്ക്. കറക്റ്റാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഒരു അഡിക്ഷൻ എന്ന് പറയുന്ന സാധനം. ഈ അഡിക്ഷൻ നമ്മുടെ കുട്ടികൾക്ക് വരും. എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് തലച്ചോറിനകത്തൊരു പ്രതിഭാസം നടക്കുന്നുണ്ട്. നമ്മൾ അതൊന്നും ആലോചിക്കുന്നില്ല. ഓരോ കാര്യത്തിനെയും അഡിക്ഷൻ എന്ന് പറയുമ്പോൾ ഇത് മനഃപൂർവ്വം ഉണ്ടാവുന്നൊരു കാര്യമല്ല. എന്താണ് മദ്യം കഴിക്കുന്ന ഒരാൾ അതിന് രക്ഷപ്പെടാൻ സാധിക്കാത്തത്? തലച്ചോറിനകത്തെ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ കളിയാണ്. ലെഫ്റ്റ് ഹെമിസ്ഫിയറിന്റെ റൈറ്റ് ഹെമിസ്ഫിയറിന്റെ ഇടയിലുള്ള ഒരു ബദാമിന്റെ വിത്ത് പോലെയുള്ള സബ്സ്റ്റാൻഷ്യ നൈഗ്ര എന്ന് പറയുന്ന സാധനത്ത് നിന്ന് ഡോപ്പമിൻ എന്ന് പറയുന്ന സാധനം അമിതമായി ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ന്യൂക്ലിയസ് അക്കുംബൻസ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്ന് വീഴുകയും ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന ഒരു അനുഭൂതിയുണ്ട്. ഇത് തുടർച്ചയായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ ഡോപ്പമിൻ അവിടെ പ്രശ്നമാക്കും. മൊബൈൽ ഫോൺ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആരും വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വിളിച്ചിട്ട് ഇങ്ങോട്ട് വിളിക്കാൻ പറയും. ഒരു സുഖമാണത്. സ്ക്രീനിലേക്ക് ഇടയ്ക്കൊന്ന് നോക്കിയില്ലെങ്കിൽ ഒരു പ്രശ്നമാണ്. ആരും മെസ്സേജ് അയച്ചില്ലെങ്കിൽ അസ്വസ്ഥനാവും. ഇതെന്താ പ്രശ്നം, എന്തോ ഉണ്ടല്ലോ, എൻ്റെ ഫോണിന് എന്തോ പ്രശ്നമുണ്ടല്ലോ. പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ആരും അയക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് സമ്മതിക്കില്ല. അത് അഡിക്ഷനായിട്ട് വരും. ഇത് എവിടെയാ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കുട്ടികളോട് നമ്മൾ പറയും എന്ത്, മൊബൈൽ ഫോണിലേക്ക് നോക്കിയിരിക്കരുത് എന്ന് പറയും. നമ്മളപ്പുറത്ത് പോയിട്ട് ഈ സാധനം നോക്കും. Am I right or not? Yes. അപ്പൊ കുട്ടികള് നിങ്ങളോട് ചോദിക്കില്ല, അച്ഛാ അമ്മേ നിങ്ങൾക്കും ഇത് ബാധകമാണല്ലോ എന്ന് ചോദിക്കില്ല.